Welcome to my channel Travel and Textiles by Mridhu. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നു എൻ്റെ ബ്രദർ ഖത്തറിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് Dubai Qatar chocolates kunafa. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ കുറച്ച് ദുബായ് ചോക്ലേറ്റ്സ്. ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ ടർക്കിഷ് ഡിലൈറ്റ് ആണ്. കാരണം എന്നെ ഇത് വല്ലാണ്ട് അങ്ങോട്ട് അട്രാക്ട് ചെയ്തു. ഇതിൻ്റെ കളറും പുറത്തുള്ള ഷുഗർ കോട്ടിംഗ് എല്ലാം കണ്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇത് തന്നെ ട്രൈ ചെയ്യണം തോന്നി. എനിക്ക് കുനാഫിനോട് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം പരിചയപ്പെടുത്തി തരാം. ആദ്യമേ തന്നെ മിക്സ്ചറായിട്ടുള്ള നട്ട്സാണ്, പിന്നെ dates, dates almonds, dates chocolates, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡേറ്റ്സിൻ്റെ കുറച്ച് സിലിണ്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ ഡേറ്റ്സ്, അതും ഡിഫറെൻറ്റ് ക്വാളിറ്റിയിലുള്ള ഡേറ്റ്സ്, ക്യൂ ഡേറ്റ്സും പിന്നെ അമാര, അങ്ങനെ ഏതോ വേറെ ഏതോ ഒരു കമ്പനിയുടെ ഡേറ്റ്സ് ഒക്കെ ആയിരുന്നു. ഇത് ചോക്ലേറ്റ് ആണ്. ഇത് ചോക്ലേറ്റ് വേഫർ ബെൽജിയം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അത് കഴിച്ച് നോക്കിയപ്പോൾ അപാര ടേസ്റ്റ്. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞ പോലെ ടർക്കിഷ് ഡിലൈറ്റ് എടുത്തു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അകത്ത് ജെല്ലി മാതിരിയുണ്ട്, കുറച്ച് സോളിഡാണ്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്തുള്ള ആ ഷുഗർ കോട്ടിങ്ങും പൗഡർ ഷുഗറൊക്കെ ആയതുകൊണ്ട് നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് Dubai chocolate kunafa and pistachio. ഇത് പൊതുവേ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. ഇതും ടേസ്റ്റ് ചെയ്ത് നോക്കി. അടുത്തത് ഒറിജിനൽ ചോക്ലേറ്റ് kunafa മോഡൽ, കുറച്ച് കളർഫുൾ ആയിട്ടുണ്ട്. ഇതും ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. എല്ലാം ഏകദേശം എനിക്ക് ഒരേപോലെയാണ് തോന്നിയത്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്തത് പിസ്താച്ചിയോ kunafa, ഒരു ഗോൾഡൻ റാപ്പറിലൊക്കെയാണ് ഇതിൽ പൊതിഞ്ഞിരിക്കുന്നത്. ഇത് എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം എല്ലാത്തിലും ഏഷ്യൻ പെയിൻറ്റ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നോക്കൂ, ടണ്ടടാങ്, ഇതിലുമുണ്ട് ഏഷ്യൻ പെയിൻറ്റ്. ഇത് അതിലുള്ളതാട്ടോ, എൻ്റെ ഇത് പെയിൻറ്റ് തട്ടി മറിഞ്ഞ് വീണതൊന്നുമല്ല. അപ്പോൾ ഇതും അങ്ങനെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്കിതെല്ലാം കഴിച്ച് നോക്കിയിട്ട് ഒന്നും ഒന്നും തമ്മിൽ തമ്മിൽ ഒരു വ്യത്യാസവും അങ്ങനെ അറിയുന്നില്ല. എന്നാലും ഇതിലെല്ലാം വെച്ച് എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നിയ ഒന്നേ ഒന്നുണ്ട്. അതേതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് Dubai chocolate kunafa and pistachio. കാരണം ഇതിൽ കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടായിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ഡേറ്റ്സ് നോക്കാം. ഇത് നല്ലൊരു സോഫ്റ്റ് ഡേറ്റ്സ് ആയിരുന്നു, നല്ലൊരു ക്വാളിറ്റിയുള്ള ക്യൂ ഡേറ്റ്സ് ഫ്രം ഖത്തർ. അടുത്തതും ചോക്ലേറ്റ് ഡേറ്റ് ആൽമണ്ട്. ഇതും ഡേറ്റ്സിൻ്റെ ഉള്ളിൽ ആൽമണ്ട്സ് വെച്ചിട്ട് ചോക്ലേറ്റിൽ കോട്ട് ചെയ്തതാണ്. ഇതൊന്നും ഞാൻ കഴിക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ, ഇപ്പം തന്നെ അറിയാലോ വയറ് ഫുള്ളായി, ഇനി സ്ഥലമില്ല. അടുത്തത് ഡേറ്റ്സ് ആൽമണ്ട്. ഇത് ചോക്ലേറ്റ് ഇല്ല, ജസ്റ്റ് ഡേറ്റിൽ ആൽമണ്ട്സ് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. ആൽമണ്ട്സ് അതായത് ഒരു ആൽമണ്ട് ഒരു ഡേറ്റ്സിൻ്റെ ഉള്ളിൽ. അടുത്തത് അടുത്തതും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്, ഡേറ്റ്സ് ആണിത്. ഇതും പിന്നെ ഞാൻ ആദ്യം കാണിച്ച സൂപ്പർ എക്സ്ട്രാ മിക്സ് നട്ട്സിൻ്റെ, ഇതിലെല്ലാം റോസ്റ്റഡ് ആണ് നട്ട്സ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള അസോർട്ടഡ് നട്ട്സാണ്. ആൽമണ്ട്സ്, പിസ്താച്ചിയോസ്, ഗ്രൗണ്ട് നട്ട്സ്, അങ്ങനെ എല്ലാം റോസ്റ്റഡ് ആയിട്ട് കുറച്ച് സോൾട്ടി ആയിട്ടുള്ളത്. ഇത് വേറെ ഒരു തരം ഡേറ്റ്സ് ആണ്. ഇതും നല്ല അടിപൊളി ഡേറ്റ്സ് ആണ്. അത് കുറച്ച് ജ്യൂസി ആൻഡ് സ്വീറ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഡേറ്റ്സ്. ഇതാണ് ലെഫ്റ്റ് ഓവർ സിലിണ്ടർ. ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നത് ഇപ്പോഴാട്ടോ. ആഹാ, ഇത് കണ്ടോ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, അതാ വീണുപോയി. അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു കവർ മാത്രം, ക്ലോസ്ഡ് കവറായിരുന്നു അത്. ഇതും നല്ല അടിപൊളിയായിരുന്നു. ഇതും ഡേറ്റ്സ് ആണ്, വൈറ്റ് ചോക്ലേറ്റ് ആയിരുന്നു അതിൻ്റെ കോട്ടിങ് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വേഫർ മോഡലിലുള്ള ബെൽജിയം ചോക്ലേറ്റ് ആണ്. ഇത് ചോക്ലേറ്റ് കോട്ടഡ് ആണെങ്കിലും അതിൻ്റെ മേലെ ആൽമണ്ട്സ് ക്രഷ്ഡായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റും നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിരുന്നു. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചോക്ലേറ്റ് എപ്പിസോഡ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം.